പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 7-ാം തീയതി. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് ലൂക്കാ എഴുതിയ സുവിശേഷം 9-ാമത്തെ അധ്യായം 57 മുതൽ 62 വരെയുള്ള വാക്യങ്ങൾ. അവസാനത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. യേശു പറഞ്ഞു, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. യേശുവിൻ്റെ ജെറൂസലം യാത്രയുടെ തുടക്കമാണ് ലൂക്കാ വിവരിക്കുന്ന 9-ാമത്തെ അധ്യായം 51-ലാണ് യാത്രാ വിവരണത്തിന്റെ തുടക്കം. യാത്രാമധ്യേ യേശു ശിഷ്യത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ. യേശുവിൻ്റെ പോകുന്ന വഴി ഒരുവൻ അവനോട് പറഞ്ഞു, നീ എവിടെ പോയാലും നിന്നെ അനുഗമിക്കും. അപ്പോൾ യേശു പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാനിടമില്ല. എന്ന് പറഞ്ഞാൽ യേശുവിനെ അനുഗമിക്കുന്നവൻ സമ്പത്ത് തേടി സാമ്പത്തികമായ ഭദ്രത ഉണ്ടാകും, നേടിപ്പോകരുത്, ഉള്ളതുകൂടി ഉപേക്ഷിക്കാൻ തയ്യാറാകണം. രണ്ടാമത്തേത്, മാതാപിതാക്കന്മാരെ എല്ലാത്തിനെയും ഉപേക്ഷിക്കണം, അതിന് ശേഷം തിരിച്ചു വരാൻ പോകാൻ സാധിക്കുള്ളൂ. മൂന്നാമത്തേത്, എടുത്ത തീരുമാനം ഒരിക്കലും മാറ്റരുത്. മുന്നോട്ട് കലപ്പയിൽ വെച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കിയാൽ സംഭവിക്കുന്നത് കലപ്പയുടെ കൊഴു കാളയുടെ കാലിൽ കൊള്ളും, എനിക്ക് സാധിക്കില്ല. എന്ന് പറഞ്ഞാൽ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം, പിന്തിരിഞ്ഞ് നോക്കാൻ പാടില്ല, പശ്ചാത്താപം പാടില്ല. അപ്പോൾ എല്ലാം ഉപേക്ഷിക്കുന്നത് ആവശ്യമാണ്. യേശുവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, കുരിശിൻ്റെ വഴിയാണെന്ന് ഓർക്കുക. മഹത്വത്തിലേക്കുള്ള വഴി കുരിശിൻ്റെ വഴിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ മംഗളവാർത്തക്കാലം നമ്മുടെ രക്ഷകനെ കാത്തിരിക്കുമ്പോൾ ഈ മനോഭാവം നമുക്ക് ഉണ്ടായിരിക്കണം. സാമ്പത്തികമായ അല്ലെങ്കിൽ ഭൗതികമായ ഒരു നേട്ടം പ്രതീക്ഷിച്ചായിരിക്കരുത്. ഈ ദൈവത്തെ അനുഗമിക്കുന്നതെന്ന്, ഈ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നതെന്ന് ഒന്നും നമ്മളെ തടഞ്ഞു നിർത്താൻ ഇടയാക്കരുത്. നമ്മളെടുത്ത തീരുമാനം, കർത്താവിനെ അനുഗമിക്കാനുള്ള തീരുമാനം ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്, തിരിഞ്ഞു നോക്കരുത്, മുന്നോട്ട് പോവുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.